കോടതിയലക്ഷ്യ ഹർജിയിൽ കേരള സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ മോഹനൻ കുന്നുമ്മൽ ഹൈക്കോടതിയിൽ നേരിട്ട് ഹാജരാകണമെന്ന് നിർദ്ദേശം. മാർച്ച് 11-ന് നേരിട്ട് ഹാജരാകാൻ ഹൈക്കോടതി നിർദ്ദേശം നൽകി. മുൻ രജിസ്ട്രാർ ഡോക്ടർ KS അനിൽകുമാറിന്റെ സസ്പെൻഷനുമായി ബന്ധപ്പെട്ട നിർദ്ദേശം VC പാലിക്കാത്തത് ചൂണ്ടിക്കാട്ടിയാണ് നിലവിൽ കോടതി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഷബ്നയാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. ഷബ്ന, വിശദാംശങ്ങൾ.
ശ്യാമിലി, ഡോക്ടർ മോഹൻ കുന്നുമ്മലിനോട് ഹൈക്കോടതി മാർച്ച് 11-ന് നേരിട്ട് ഹാജരാകാനാണ് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. കോടതിയലക്ഷ്യ ഹർജിയിലാണ് ഇത്തരത്തിലൊരു നിർദ്ദേശം. ജസ്റ്റിസ് PV കുഞ്ഞികൃഷ്ണന്റേതാണ് ഉത്തരവ്. കോടതിയലക്ഷ്യ ഹർജി നൽകിയത് മുൻ രജിസ്ട്രാർ ഡോക്ടർ KS അനിൽകുമാറാണ്. അനിൽകുമാറിന്റെ സസ്പെൻഷൻ സിൻഡിക്കേറ്റ് റദ്ദാക്കിയിരുന്നു. അതിനുശേഷവും അനിൽകുമാറിനെ VC തിരികെ ജോലിയിൽ പ്രവേശിപ്പിച്ചിരുന്നില്ല. സിൻഡിക്കേറ്റ് തീരുമാനം നടപ്പാക്കണം എന്ന രീതിയിൽ കോടതി പിന്നീട് ഉത്തരവിട്ടു. അതായത് സസ്പെൻഷൻ പിൻവലിക്കണം എന്നതായിരുന്നു സിൻഡിക്കേറ്റിന്റെ തീരുമാനം. ഇത് VC പാലിച്ചില്ല. തുടർന്നാണ് ഡോക്ടർ KS Anilkumar കോടതിയലക്ഷ്യ ഹർജി നൽകിയത്. ഈ കോടതിയലക്ഷ്യ ഹർജിയിലാണ് നേരിട്ട് ഹാജരായി വിശദീകരണം നൽകാൻ ജസ്റ്റിസ് PV Kunhikrishnan ഉത്തരവിട്ടിട്ടുള്ളത്.